അതുപോലെ തന്നെ കേരളത്തിലെ ഉലമാക്കന്മാരെയും സാദാത്യങ്ങളെയും ഒക്കെ ഇത് സംബന്ധിപ്പിക്കണം എന്ന് തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു, കണ്ണിൽ കരളിൽ കുളിരേകുന്ന ഒരു കാഴ്ച നമ്മുടെ കേരളത്തിലെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ഇടയിലുള്ള വ്യത്യസ്ത ചേരികളിൽ ഉള്ള ഉലമാക്കന്മാരും സയ്യിദന്മാരും ഇന്നിവിടെ അണിനിരന്നിട്ടുണ്ട് എന്നുള്ളത് എത്രയോ വലിയൊരു ഭാഗ്യവും സന്തോഷവും. ഇതുപോലുള്ള ഒരു അവസരം എന്നും നിലനിൽക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുകയാണ് നമ്മൾ.
طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله داع.
മഹാന്മാരായ സാദാത്യങ്ങൾ നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. എല്ലാവരും സദസ്സിലിരിക്കണമെന്ന് വളരെ വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കുന്നു.
الله أكبر، الله
മഹാന്മാരായ സാദാത്യങ്ങൾ നമ്മുടെ വേദിയിലേക്ക്
لا إله إلا الله والله أكبر، الله أكبر ولله الحمد.
എല്ലാവരും സദസ്സിൽ ഇരിക്കണമെന്ന് വളരെ വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും ആദരണീയരായ സാദാത്തുക്കളെ, ഉലമാക്കളെ, ഉമറാക്കളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, കണ്ണിനും കരളിനും കുളിരേകുന്ന ഒരു വേദിയും സദസ്സുമാണ് ഇവിടെ ഇപ്പോൾ നമ്മൾ അഭിമുഖീകരിക്കുന്നത്. ശംസുൽ ഉലമാ ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ നബറുല്ലാഹു മർക്കദഹു മഹാനവറുകളുടെ മക്ബറയുടെ ചാരത്ത് സ്ഥിതി ചെയ്യുന്ന മസ്ജിദിന്റെ അതുപോലെ തന്നെ മക്ബറയുടെയും പുനരുദ്ധാരണം ഇന്ന് ആരംഭിക്കുകയാണ്. വർഷങ്ങളായി അതിനുള്ള ഒരുക്കങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിലും സ്ഥല പരിമിതിയായിരുന്നു അന്ന് പ്രധാനപ്പെട്ട തടസ്സം. അൽഹംദുലില്ലാഹ്, ഇന്ന് പള്ളിയോടനുബന്ധിച്ച് 10 സെന്റ് സ്ഥലം കുടുംബാംഗം തന്നെ, കുടുംബിയുടെ ഫാമിലി തന്നെ അത് വില കൊടുത്ത് വാങ്ങി ഇന്ന് പള്ളി വിശാലമാക്കുവാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കിയിരിക്കുകയാണ്. ഇവിടെ വരുന്ന മഹാന്മാരായ സിയാറത്തിന് വരുന്ന ആളുകളൊക്കെ എപ്പോഴും സൂചിപ്പിക്കുന്നൊരു കാര്യമാണ്, ഈ പള്ളിയും മക്ബറയുമൊക്കെ എന്താണ് ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ ഇവിടെ കാണുന്നത്, ഇതെന്താണ്, എന്തുകൊണ്ട് നിങ്ങളിത് നല്ല നിലയിൽ മാറ്റം വരുത്തുന്നില്ല എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്. അതിനൊരു പരിഹാരം ഉണ്ടാവണമെന്ന് തീരുമാനിക്കുകയും അതിന്റെ തുടക്കവുമാണ് നാം ഇവിടെ കുറിക്കുന്നത്. ശംസുൽ ഉലമാ ഖുത്ബി തങ്ങളവരെ കുറിച്ച് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തേണ്ടതില്ല. കേരളത്തിലെ ഇന്ന് നിലവിലുള്ള എല്ലാ ഉലമാക്കന്മാരുടെയും ഗുരുപരമ്പര കടന്നു പോകുന്നത് ആ മഹാനവറുകളിലൂടെയാണ് എന്നുള്ളത് ഒരു സവിശേഷമായ ഒരു ബഹുമാനമാണ്. ഇന്ന് നിലകൊള്ളുന്ന പള്ളി വർഷങ്ങൾക്ക് മഹാനവറുകളുടെ വഫാത്തിനു ശേഷം ബഹുമാനപ്പെട്ട പാറപ്പള്ളി അബ്ദുറഹ്മാൻ മുസ്ലിയാർ അവർ മുൻകൈയെടുത്ത് അവരുടെ നേതൃത്വത്തിലാണ് നിലകൊള്ളുന്ന പള്ളിയുടെ നിർമ്മിച്ചിരുന്നത്. അന്ന് മഹാനായ പാറപ്പള്ളി മഹാൻ ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ അവരുടെ സന്താനങ്ങളായ കുഞ്ഞഹമ്മദ് അബ്ദുൾ മുസ്ലിയാർ, കുഞ്ഞഹമ്മദ് ഹാജി എന്നിവരെ കാര്യങ്ങളെ ഏൽപ്പിക്കുകയും ഈ നാട്ടുകാരായ തൊണ്ണൂറ്റവിടുത്തെ അബൂബക്കർ സാഹിബ്, കൊളുത്തമട്ടി പോക്കുഹാജി, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഇവിടെ ഇരിക്കുന്ന കുത്തുബി ട്രസ്റ്റിന്റെ ചെയർമാൻ കൂടിയായ TS Ibrahim അവരുടെയൊക്കെ നേതൃത്വത്തിലുള്ള പള്ളി ആ കാലത്ത് നിർമ്മിക്കുകയും 10-60-50 വർഷം കഴിഞ്ഞു ആ പള്ളി ഇപ്പോൾ ശോചനീയാവസ്ഥയിലാണ്. ഇവിടെ നിസ്കരിക്കുവാൻ പലപ്പോഴും സ്ഥലപരിമിതിയുണ്ട്. ഇതൊക്കെ കണക്കിലെടുത്താണ് ഇങ്ങനെ ഒരു കാര്യം നമ്മൾ മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. ഈ മഹല്ല് കമ്മിറ്റി പ്രതിനിധികൾ ഉൾപ്പെടുന്ന ട്രസ്റ്റ് കമ്മിറ്റി ഇക്കാര്യത്തെക്കുറിച്ച് ആലോചിക്കുകയും നമ്മുടെ ഖുതുബി മുഹമ്മദ് മുസ്ലിം അവരുകളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആളുകളൊക്കെ അറിയിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു വേദി പങ്കിടണം, അതുപോലെ തന്നെ കേരളത്തിലെ ഉലമാക്കന്മാരെയും സാദാത്യങ്ങളെയും ഒക്കെ ഇതിൽ സംബന്ധിപ്പിക്കണം എന്ന് തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു, കണ്ണിനും കരളിനും കുളിരേകുന്നൊരു കാഴ്ച നമ്മുടെ കേരളത്തിലെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ഇടയിലുള്ള വ്യത്യസ്ത ചേരികളിൽ ഉള്ള ഉലമാക്കന്മാരും സയ്യിദന്മാരും ഇന്നിവിടെ അണിനിരന്നിട്ടുണ്ട് എന്നുള്ളത് എത്രയോ വലിയൊരു ഭാഗ്യവും സന്തോഷവും. ഇതുപോലുള്ള ഒരു അവസരം എന്നും നിലനിൽക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുകയാണ് നമ്മൾ. ആ ഒരു സന്തോഷം ഉണ്ടാവണം, ആ ഒരു സാഹചര്യം ഉണ്ടാവണമെന്ന് അദമ്യമായ ആഗ്രഹം കൊണ്ട് തന്നെയാണ് ഖുതുബി മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ഇങ്ങനെ ഒരു വേദി ഒരുക്കിയിട്ടുള്ളത്. ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. മഹാന്മാരെ ഇരുത്തി സമയം എല്ലാവർക്കും വളരെയധികം ധൃതിയുള്ള മഹാന്മാരാണ്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ ട്രസ്റ്റിന്റെ ചെയർമാനും സമസ്ത കേന്ദ്ര മുഷാവറ മെമ്പറും തലശ്ശേരി, പാനൂർ തുടങ്ങി നിരവധി മഹല്ലുകളിലെ ഖാദിയുമായ TS Ibrahimkutty Musliyar അവറുകളാണ്. അദ്ദേഹത്തെ ഞാൻ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു. മറ്റൊന്ന്, ഒരു കാര്യം നിങ്ങൾ ഉണർത്തുവാനുള്ളത്, നാം നേരത്തെ നോട്ടീസിൽ അറിയിച്ചത് ഈ പരിപാടിയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ആദരണീയ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുമെന്നായിരുന്നു. മഹാനവറുകൾക്ക് പെട്ടെന്നൊരു വിദേശയാത്ര പോകേണ്ട, വിദേശത്തേക്ക് യാത്ര ചെയ്യേണ്ടത് കൊണ്ട് ഇവിടെ സംബന്ധിക്കുവാൻ സാധിച്ചില്ല. ആ വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റും നിങ്ങൾക്കൊക്കെ അറിയാവുന്ന, നമുക്കൊക്കെ അറിയാവുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവറുകളാണ്. മഹാനവറുകൾ തിരക്ക് പിടിച്ച് ഇന്ന് തന്നെ വിദേശത്തേക്ക് പോകേണ്ട ഒരു മഹാനാണ്. ഈ പരിപാടി കഴിഞ്ഞ ഉടനെ അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ യാത്രാ പരിപാടികൾ. അദ്ദേഹം വളരെ നേരത്തെ ഇവിടെ എത്തിച്ചേർന്നു. നമ്മുടെ പരിപാടിയിൽ സംബന്ധിച്ചതിൽ ഞങ്ങളുടെ സന്തോഷം ആഹ്ലാദപൂർവ്വം ഞങ്ങൾ അറിയിക്കുകയാണ്. മഹാനവർകൾക്കും അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ ദുആ ചെയ്തുകൊണ്ട് ആദരവോടും സ്വാഗതം ആശംസിക്കുന്നു. നമ്മുടെ ഈ പരിപാടിയുടെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് നിങ്ങൾക്കൊക്കെ സുപരിചിതൻ കേരള മുസ്ലിം ജമാഅത്തിന്റെ ജനറൽ സെക്രട്ടറി മഹാജൻ കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായ ബഹുമാനപ്പെട്ട ഇബ്രാഹിം അൽ ഖലീൽ ബുഖാരി തങ്ങളവറുകളാണ്. അദ്ദേഹവും നമ്മുടെ ഈ പരിപാടിയിൽ സന്തോഷപൂർവ്വം ഏറ്റെടുക്കുകയും തിരക്കുകൾക്കിടയിൽ ഈ പരിപാടിക്കായി അദ്ദേഹം ഇവിടെ എത്തിച്ചേരുകയും ചെയ്തതിൽ നിങ്ങളുടെ സന്തോഷം അറിയിക്കുന്നു. ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്ത് ദുആ ചെയ്തുകൊണ്ട് മഹാനവറുകളോടും ആദരവോടും സ്വാഗതം ചെയ്യുന്നു. മറ്റൊന്ന് ഇവിടെ സംബന്ധിച്ചിരിക്കുന്നത് ബഹുമാനപ്പെട്ട ശംസുൽ മഖ്ദൂമി മുഹമ്മദ് മുസ്ലിയാരുടെ ഹദ്ദാദിന്റെ ഷെയ്ഖായ വളപട്ടണം സയ്യിദ് ഇബ്രാഹിം കോയക്കുട്ടി തങ്ങളുടെ പൗത്രൻ സയ്യിദ് മഷ്ഹൂർ ഉമ്മച്ചിക്കോയ തങ്ങൾ അവറുകളാണ്. എപ്പോഴും നമ്മുടെ പ്രദേശവുമായി ബന്ധപ്പെടുന്ന ബഹുമാനപ്പെട്ട അവറുകൾ നേരത്തെ തന്നെ ഇവിടെ എത്തിച്ചേർന്നു. മഹാനവറുകൾക്കും ഞാൻ ആദരപൂർവ്വം സ്വാഗതം ആശംസിക്കുന്നു. മറ്റൊന്ന്, ചൊക്ലിയുമായും കുത്തുബി കുടുംബവുമായി വളരെയേറെ കുത്തുബി മുഹമ്മദ് മുസ്ലിയാരുമായി വളരെയധികം ഇടപെട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞിരുന്ന രാമന്തുള്ളി തങ്ങന്മാർ, ബഹുമാനപ്പെട്ട രാമന്തുള്ളി സയ്യിദ് മുഹമ്മദ് ഹാമിദ് മുഹമ്മദ് തങ്ങളുടെ മകൻ കൂടിയായ സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രതിനിധി കൂടിയായ പാണക്കാട് ഫസൽ ശിഹാബ് സയ്യിദ് ഹാമിദ് കോയമ്പത്തൂർ അവറുകളാണ്. അദ്ദേഹത്തെയും ഞാൻ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മറ്റൊന്ന്, പ്രമുഖ വ്യക്തിത്വം പാണക്കാട് ഫസൽ ശിഹാബ് തങ്ങൾ നമ്മുടെ വേദിയിലുണ്ട്. മറ്റ് പ്രമുഖന്മാരും പല നേതാക്കന്മാരും ആരും ഞങ്ങളുടെ പേരെടുത്ത് പറയുന്ന പലരുമുണ്ട്. ദൈർഘ്യമേറി ഞാനൊന്നും പറയുന്നില്ല. ഞങ്ങളെ എളിയ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന ധാരാളം വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ഉമറാക്കന്മാരും നേതാക്കന്മാരും ഒക്കെ ഈ വേദിയിൽ ഇരിക്കുന്നുണ്ട്. ആവശ്യമായ വിധത്തിലുള്ള സൗകര്യം ചെയ്യുവാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. എല്ലാവരും ക്ഷമിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഹാർദമായ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുവാൻ ബഹുമാനപ്പെട്ട trust committee chairman TS Ibrahim Kutty മുസ്ലിയാരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഓപ്പറേറ്റർ. മഹാനായ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങളും TS Ibrahim Kutty മുസ്ലിയാരും ചേർന്ന് ഉദ്ഘാടനം നിർവഹിക്കുന്നു. بسم الله. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
നമ്മുടെ ഈ മഹത്തായ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. ആദരണീയരായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നു. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട സയ്യിദ് മുത്തുക്കോയ തങ്ങൾ അവരുടെ ഇതിന്റെ തുടക്കം എന്ന നിലയിൽ വേറെ ഒന്നും ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. ബഹുമാനപ്പെട്ട ഖുത്ബി തങ്ങളുടെ ഇന്ന് നിലവിലുള്ള പല ആളുകളും ഉണ്ട്, പല വിധത്തിലുമുള്ള ആളുകളുണ്ട്. അവർ തൽക്കാലം ഉള്ള കുറേ ആളുകൾ ഒരുമിച്ച് കൂടി ഒരു 10 ലക്ഷം ഉറുപ്പിക ഇതിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി അവർ തീരുമാനിച്ചിരിക്കുന്നു. അത് ബഹുമാനപ്പെട്ട മുത്തുത്തങ്ങളെ കൈവശം കൊടുക്കുകയും ശേഷമുള്ളത് ബഹുമാനപ്പെട്ട ഖലീലുള്ളാഹി തങ്ങൾ വേണ്ടതുപോലെ നിർവഹിക്കുന്നതുമാണ്.
കുത്തുബി കുടുംബത്തിന്റെ ഈ നിർമ്മാണ ഫണ്ടിലേക്കുള്ള തുക കൈമാറുന്നു.